നമസ്കാരം. PERIKAMANA Sreenath നമ്പൂതിരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് August മൂന്ന് മുതൽ പത്ത് വരെയും ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കടകം പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുമുള്ളതായ ദിവസങ്ങളിലെ രാശിപ്രകാരമുള്ള ചന്ദ്രസഞ്ചാരവും മറ്റുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരവും നോക്കിയിട്ടുള്ളതാണ് വാരഫലം എന്ന് പറയുക. ചന്ദ്രൻ വൃശ്ചികക്കൂറിലുള്ള അനിഴ നക്ഷത്രം മുതൽ കുംഭക്കൂറിലെ ചതയം നക്ഷത്രം വരെയാണ് സഞ്ചരിക്കുന്നത്. ഈ ഒരാഴ്ച കാലഘട്ടത്തിൽ വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശനിയും വ്യാഴശുക്രന്മാർ ഒരു രാശിയിൽ സമ്മേളനം ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടം, ആദിത്യൻ കർക്കടക ക്ഷേത്രത്തിൽ ബുധനോട് യോഗം ചെയ്യുന്ന ഒരു കാലഘട്ടം, കന്നിരാശിയിലേക്ക് പ്രവേശിച്ച ആ ഒരു വ്യാഴത്തിന്റെ കേന്ദ്രസ്ഥിതിയുള്ള ചൊവ്വ, ഇത്തരത്തിൽ എല്ലാ നക്ഷത്രക്കാരെ സംബന്ധിച്ചും പലതരത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ ജീവിതത്തിൽ നമുക്ക് അനുഭവത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആ ഒരു ചന്ദ്രചാരവശാലുള്ള ഫലത്തിലേക്ക്, ഈ ഒരാഴ്ചത്തെ വാരഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തികക്കാലടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച്, മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ പന്ത്രണ്ടാം ഭാവത്തിലുള്ള ശനിയുടെ ഈ ഒരു കാലഘട്ടം വളരെയധികം അനുകൂലത്തിലാണ്. മൂന്നാം ഭാവത്തിലുള്ള വ്യാഴശുക്രന്മാരുടെ ഒരു സഞ്ചാരവും അനുകൂല സ്ഥിതി തന്നെയാണ് ചിന്തിക്കേണ്ടത്. എങ്കിൽ തന്നെയും കർമ്മമേഖലയിൽ വളരെയധികം പുഷ്ടിയും സന്തോഷവും ഒക്കെ ഉണ്ടാവുന്ന ഒരു കാലഘട്ടമായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ആ രാശിനാഥനായ ചൊവ്വ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് മേടക്കൂറുകാരെ സംബന്ധിച്ച് എന്തുകൊണ്ടും വളരെയധികം നല്ലതാണ്. മേടക്കൂറുകാരുടെ ആരോഗ്യസ്ഥിതിയിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറുന്നതാണ്. രോഗങ്ങൾ വിട്ടുമാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകാരണമായി ഉണ്ടായ നമ്മുടെ അലോസരമായിട്ടുള്ള രോഗങ്ങളൊക്കെ കുറച്ച് നാളുകൾ കൊണ്ടുള്ളതൊക്കെ വിട്ടുമാറുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും മേടക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം വിദേശ യാത്രകൾ സുഗമമായിട്ട് വരുന്നതും സമ്പാദ്യത്തിൽ വളരെയധികം വർധനവുണ്ടാവുന്നതും സാമ്പത്തികമായി വമ്പിച്ച പുരോഗതി ഉണ്ടാവുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ പുരോഗതിയുള്ള ഒരു കാലഘട്ടമായിട്ട് നാലാം ഭാവത്തിലുള്ള ആ ബുധന്റെ സഞ്ചാരം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള കല സാഹിത്യ വിഷയത്തിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് പല പലതരത്തിലുള്ള പ്രശസ്തി വന്നു ചേരുന്നതിനൊക്കെ ഈ ഒരു കാലഘട്ടം മേടക്കൂറുകാർക്ക് വളരെയധികം നല്ലതാണ്. കർമ്മമേഖലയിലുള്ള തടസ്സം വിട്ടുമാറുന്നതിനും സ്വയം പര്യാപ്തമായി കർമ്മമേഖലയിൽ കുറച്ചുകൂടി ഒന്ന് ഉയരാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാലഘട്ടം, ബിസിനസ്സുകളൊക്കെ തുടങ്ങാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഈ ആഴ്ചയിൽ തന്നെ വളരെയധികം വിശേഷപ്പെട്ടിട്ടുള്ള ബുധനാഴ്ചയും വ്യാഴവും ശനിയാഴ്ചയൊക്കെ വളരെയധികം നല്ലതാണ് മേടക്കൂറുകാരെ സംബന്ധിച്ച്. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും നീരാഞ്ജനം കത്തിക്കുന്നതും അതോടൊപ്പം ശനീശ്വരായ നമ, പലതരത്തിലുള്ള ബിസിനസ്സിലൊക്കെ തടസ്സം വന്നിട്ടുള്ളവർ, പ്രത്യേകിച്ച് ഈ ജോലിയിൽ ജോലി പിന്നെ ഉണ്ടായിട്ടുള്ള ജോലി വിട്ടുപോയിട്ടുള്ളവർ, ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവർ, അതിൽ കൂടുതൽ തന്നെ പുറത്തുള്ളവരാണ് കൂടുതൽ നമ്മളെ വിളിക്കുന്നത് കാണുന്നത്. അത്തരത്തിൽ ജോലി കാര്യത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് മാറാൻ വേണ്ടിയിട്ട് ആഞ്ജനേയ മഹാമന്ത്രം ജപിക്കുന്നത് വളരെയധികം നല്ലതാണ്. ബുധനാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും ഞായറാഴ്ച ദിവസവും ഒക്കെ ആഞ്ജനേയ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ദർശനം ചെയ്യാൻ സാധിക്കുന്നതും, അല്ലെങ്കിൽ ഓം ശ്രീ ഹനുമതയേ നമഃ എന്ന ഈ ഒരു മന്ത്രത്തെ നിങ്ങൾ ജപിച്ചാൽ തന്നെ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു പ്രത്യേകത, ഒരു പ്രാവശ്യമൊന്നും പോരാ, കുറേ പ്രാവശ്യം ജപിക്കാൻ സാധിക്കണം. അത്തരത്തിൽ ദേഹരക്ഷ ചെയ്യുന്നത്, സുദർശന യന്ത്രം ധരിക്കുന്നതും അതോടൊപ്പം തന്നെ ശനി കവചം ധരിക്കുന്നതും അതോടൊപ്പം തന്നെ വിവാഹാദി കർമ്മ തടസ്സങ്ങളും മറ്റൊക്കെ മാറാൻ വേണ്ടിയിട്ട് വളരെയധികം വിശേഷപ്പെട്ടിട്ടുള്ളതാണ് ശ്രീയന്ത്രം. ആ യന്ത്രം ധരിക്കുന്നതും വളരെയധികം നല്ലതാണ് മേടക്കൂറുകാരെ സംബന്ധിച്ച്. കാർത്തിക മുക്കാല് രോഹിണി മകീരത്തിൻ്റെ ആദ്യ ഭാഗങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലുള്ള ഈ ഒരു വ്യാഴം വളരെയധികം അനുകൂല സ്ഥിതിയാണ് അവർക്ക് നൽകുക. അതോടൊപ്പം തന്നെ രാശിനാഥനായ ശുക്രൻ ഈ പതിനൊന്നാം ഭാവപതിയായ വ്യാഴം രണ്ടാം ഭാവത്തിലുള്ളത് കൊണ്ട് തന്നെ ഇടവക്കൂറുകാർക്ക് എന്തെന്നില്ലാത്ത വമ്പിച്ച സാമ്പത്തിക വർധനവുണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ അസുഖങ്ങൾ അവർക്ക് വിട്ടുമാറുന്ന ഒരു കാലഘട്ടമാണ്. ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ആദായം ഉണ്ടാവുന്നതും ഭവന സംബന്ധപ്പെട്ടിട്ടുള്ള ലാഭം ഉണ്ടാവുന്നതും പിന്നെ ഭവന നിർമ്മാണത്തിന് വളരെയധികം സമ്പത്ത് ചെലവഴിക്കുന്നതിനും ആഡംബര ജീവിതം കിട്ടുന്നതിനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ടാണ് ഇടവക്കൂറുകാർക്ക് മനസ്സിലാക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അത്രയൊരു അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലമല്ല. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ചെറിയ തോതിലുള്ള അലസതകൾ ഉണ്ടാവാനും മറ്റും ഒരു കാലഘട്ടമുണ്ട്. ഈ ഒരു വാരത്തിലൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ലക്ഷ്മി വിനായകനെ ഭജിക്കുന്നതും ലക്ഷ്മി യന്ത്രം ധരിക്കുന്നതൊക്കെ സാമ്പത്തിക ഭദ്രത കൈവരുന്നതിന് വളരെയധികം നല്ലതാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ ഇടവക്കൂറുകാരുടെ അനാരോഗ്യസ്ഥിതി വിട്ടുമാറുമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ദാമ്പത്യ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതാണ്. കുറേ നാളുകളായിട്ട് വിവാഹ ക്ലേശങ്ങളിൽ പെട്ടിട്ടുള്ളവരുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ വിവാഹ ജീവിതം തന്നെ രണ്ട് വഴിയിലായി പോയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്നിച്ചു വരുന്ന ഒരു കാലഘട്ടമായിട്ട്, പിണക്കങ്ങളൊക്കെ വിട്ടുമാറുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ദമ്പതിമാരിൽ ചിന്തിക്കേണ്ടത് ഇടവക്കൂറുകാരെ സംബന്ധിച്ച്. പ്രണയിതാക്കളെ സംബന്ധിച്ച് അനുകൂലപ്പെട്ട കാലമാണ്. കർമ്മമേഖലയിലും പുരോഗതി ഉണ്ടാവുന്നതാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ച്. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും നീരാഞ്ജനം ചെയ്യുന്നതും അതോടൊപ്പം ശനിയന്ത്രം ധരിക്കുന്നതും വളരെയധികം നല്ലതാണ് ഇടവക്കൂറുകാർക്ക് ഈ ഒരു വാരത്തിൽ. മകീര്യം, തിരുവാതിര, പുണർത നക്ഷത്രങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് മിഥുനക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ് കുറേ കാലത്തിന് ശേഷമാണ്. പത്താം ഭാവത്തിൽ ശനിയുണ്ടെങ്കിൽ തന്നെയും വ്യാഴശുക്രന്മാരുടെ ഈ ഒരു കാലഘട്ടം എന്തെന്നില്ലാത്ത ഭാഗ്യങ്ങളെയാണ് അവരുടെ ജീവിതത്തിൽ കൊണ്ടെത്തിക്കുക. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ഭദ്രത കൈവരുന്നതും എത്രയോ എത്രയോ സമ്പത്തുകൾ അവർക്ക് മാറ്റിവെക്കാൻ കാലഘട്ടം പറ്റുന്ന ഒരു ഒരു തലത്തിലേക്ക് അവരുടെ ജീവിതം മാറ്റി നിശ്ചയിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അവരുടെ ഒരു ഒരു ജീവിതം തന്നെ ഒന്ന് മാറിപ്പോകുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് കുട്ടികളും വിദ്യാർത്ഥികളൊക്കെ ആയിട്ടുള്ളവരെ സംബന്ധിച്ച് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമായിട്ട് വേണം മനസ്സിലാക്കാൻ. പൂർവീകമായിട്ടുള്ള സ്വത്തുവകകൾ കിട്ടുന്നതിനും ഭൂമി സംബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ മാറുന്നതിനും ഭൂമി ലാഭത്തിനൊക്കെയുള്ള അർഹരായിട്ടുള്ള കാലഘട്ടമാണ് മിഥുനക്കൂറുകാർക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദാമ്പത്യ പ്രണയ ക്ലേശത്തിലുള്ള തടസ്സങ്ങൾ വിട്ടുമാറും, വാഹനാദി വിഷയങ്ങളിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറുന്നതിനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ടാണ്. ആരോഗ്യകാര്യത്തിൽ ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഉദരരോഗത്തിൽ കൊണ്ട് പീഡ അനുഭവിക്കുന്നവർക്ക് രോഗം വിട്ടുമാറുന്നതായിട്ട് മനസ്സിലാവും ഈ ഒരു വാരത്തിൽ. വളരെയധികം അനുകൂല സ്ഥിതിയാണ് അവരെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ വിദേശ യാത്രാക്ലേശങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, കർമ്മമേഖലയിൽ തടസ്സമുണ്ടെങ്കിൽ, ജോലി കിട്ടാത്തവരുണ്ടെങ്കിൽ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂല സ്ഥിതിയാണ്. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും നീരാഞ്ജനം ചെയ്യുന്നതും ശനിയന്ത്രം ധരിക്കുന്നതും ശനി കവചം ധരിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. പുണർതം പൂയം ആയില്യ നക്ഷത്രങ്ങളടങ്ങുന്ന കർക്കടക്കൂറുകാരെ സംബന്ധിച്ച് കർക്കടക്കൂറുകാർക്ക് വളരെയധികം അനുകൂല സ്ഥിതിയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ തന്നെയും എല്ലാത്തിലും ഒരു മൗഢ്യം നിങ്ങളൊന്ന് പ്രതീക്ഷിക്കും വേണം എന്നാണ്. എല്ലാ കാര്യവും നടക്കുന്നുണ്ടെങ്കിലും വേണ്ടതുപോലെ ഒരു ഉത്സാഹത്തോടു കൂടി പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു കാലമല്ല കർക്കടക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ പിന്നെ നേത്ര രോഗങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്, ഉദര രോഗങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. എങ്കിൽ തന്നെ ശിരോരോഗം, പാദരോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ നിന്നും ആശ്വാസം ഉണ്ടാവുന്നതും സന്ധിവേദനകളിൽ നിന്നും മുക്തരാവുന്നതൊക്കെ കാണാവുന്നതാണ് ഈ ഒരു വാരത്തിൽ ഈ കർക്കടകൂറുകാരെ സംബന്ധിച്ച്. സാമ്പത്തിക ഭദ്രത അവർക്ക് ഉണ്ടാവുന്നതും വിദേശ യാത്രകൾ അവരുടെ തടസ്സങ്ങൾ നീങ്ങി വരുന്നതും വിദേശ യാത്രകൾക്കുള്ള യോഗഭാഗ്യമുള്ള ഒരു കാലഘട്ടമാണ്. പ്രണയ ദാമ്പത്യ ജീവിതത്തിൽ വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ കർക്കിടകൂറുകാരെ സംബന്ധിച്ച്. കർമ്മമേഖലയിൽ വമ്പിച്ച പുരോഗതിയുള്ള ഒരു കാലഘട്ടമായിട്ടാണ് ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ശനി കവചം ധരിക്കുന്നതും നാരായണ യന്ത്രം ധരിക്കുന്നതും ലക്ഷ്മി യന്ത്രം ധരിക്കുന്നതൊക്കെ ഈ ഒരു ഭദ്രത ഉറപ്പിക്കാൻ വളരെയധികം നല്ലതാണ്. ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള മികച്ച ലാഭം കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഈ ഭൂമി കച്ചവടം ചെയ്യുന്നവരും വാഹന കച്ചവടം ചെയ്യുന്നവർക്കൊക്കെ വളരെയധികം അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് പോലുള്ളവർക്കൊക്കെ പ്രത്യേകിച്ച് കർമ്മ മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. ലക്ഷ്മി സഹസ്രനാമം ജപിക്കുന്നതും ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടത്തിൽ കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച്. വിശേഷപ്പെട്ട് ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും നീരാഞ്ജനം ചെയ്യുന്നതും ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് എന്തായാലും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മകം പൂരം ഉത്ര നക്ഷത്രങ്ങളടങ്ങുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ചിങ്ങക്കൂറുകാരുടെ പത്താം ഭാവത്തിൽ വ്യാഴവും ശുക്രനും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭാഗ്യപതിയാണ് ഈ ഒരു ശുക്രൻ. അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും അനുകൂല സ്ഥിതിയാണ്. ആ ഒരു ക്ലേശങ്ങൾ വിട്ടുമാറി അനുകൂലിക്കുന്ന ഒരു വ്യാഴമാണ് ഇവരെ സംബന്ധിച്ച് ഈ ഒരു പതിനൊന്നാം ഭാവത്തിൽ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഇത്ര നല്ല ഒരു അനുകൂല സ്ഥിതി. ഇതുവരെ ഈ പൂർവീകമായിട്ടുള്ള ഒരു ഭാഗ്യം ഇത്രയധികം അനുകൂല സ്ഥിതിയാണ് അവരെ സംബന്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായ വർധനവാണ്, സ്വർണ്ണ ലാഭം, വിവാഹ ജീവിതത്തിലുള്ള പുരോഗതികൾ, കർമ്മമേഖലയിലുള്ള അഭിവൃദ്ധി, ഇതൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ് ഈ ഒരു വാരത്തിൽ ഈ ഒരു ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യത്തിൽ അവർക്കൊരു ക്ലേശമുണ്ടാവുന്നതാണ്. ഇപ്പോൾ ഇടവക്കൂറുകാരുടെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഉത്സാഹക്കുറവ് അവരിൽ ഉണ്ടാവുന്നതാണ്. സരസ്വതി അഷ്ടകം കൊണ്ട് ദേവിക്ക് പുഷ്പാഞ്ജലി ചെയ്യുന്നതും അതോടൊപ്പം തന്നെ സരസ്വതി സൂക്തം, സാരസ്വത സൂക്ത മന്ത്രം കൊണ്ട് നെയ് ജപിച്ച് കഴിക്കുന്നതൊക്കെ വിദ്യാർത്ഥികൾക്ക് പൊതുവെ ഒരു ക്ലേശം കൂടുതലുള്ള കാലഘട്ടമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പഠനകാര്യത്തിൽ വൈമുഖ്യം കാണിക്കുന്ന കുട്ടികൾക്ക് അത്തരത്തിൽ ചേർത്ത് വെക്കുക, സരസ്വതി യന്ത്രം ധരിക്കുക, ഇതൊക്കെ ചേർത്ത് വെക്കാൻ സാധിക്കണം ഈ ചിങ്ങക്കൂറിൽ പെട്ടിട്ടുള്ളവരെ സംബന്ധിച്ച്. കർമ്മമേഖലയിൽ തടസ്സങ്ങൾ അനുഭവിക്കുന്നവർക്ക് സുദർശന യന്ത്രം വളരെയധികം നല്ലതാണ്. ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകളിൽ വളരെയധികം ലാഭം കിട്ടുന്നതും സാമ്പത്തികമായി അപ്രതീക്ഷിതമായ ധനഭാഗ്യം ഉണ്ടാവുന്നതും പ്രണയ ജീവിതത്തിലെ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതും ദാമ്പത്യ ജീവിതത്തിലെ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അതായത് ഒരു രണ്ട് മൂന്ന് മാസം വളരെയധികം അനുകൂലം തന്നെയാണ്. അതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലതാണ് ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വാരത്തിൽ ഏറ്റവും നല്ല അനുകൂലമാണ്. ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഇത്തരത്തിലുള്ള ക്ലേശങ്ങളിലെ മനസ്സിനെ വളരെയധികം ബലപ്പെടുത്താൻ വളരെ അനുകൂലപ്പെട്ടിട്ടുള്ളതാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച്. ഉത്രം അത്തം ചിത്രനക്ഷത്രത്തിൻ്റെ ആദ്യപാദം അടങ്ങുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വാരത്തിൽ കന്നിക്കൂറുകാർക്ക് കുറേ നാളുകളായിട്ടുള്ള ക്ലേശങ്ങൾ വിട്ടുമാറി കുറച്ചു കാലം ഇനി വളരെ അനുകൂലത്തിലേക്ക് തന്നെ വരുന്നതാണ്. അതിൽപ്പെട്ട ഒരു വാരം തന്നെയാണ്. പത്താം ഭാവത്തിൽ ഈ വ്യാഴ ശുക്രന്മാർ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള ഏറ്റവും അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഒരു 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 ആത്മാനന്ദം ഉള്ള ഒരു കാലഘട്ടമാണ്. പതിനൊന്നിൽ ആദിത്യനുള്ളത് കൊണ്ട് തന്നെ പൂർവികമായ സുഹൃതങ്ങൾ ലഭിക്കുന്നതും അനുഗ്രഹം കിട്ടുന്നതും പിതൃ പരമ്പരകളിൽ നിന്നൊക്കെയുള്ള അനുകൂലം ചേർത്ത് വെക്കാവുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. വക്രത്തിൽ സഞ്ചരിക്കുന്ന ശനി ഏഴാം ഭാവത്തിലായതുകൊണ്ട് തന്നെ വിദേശ യാത്രാ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതിനും ദാമ്പത്യ ബന്ധത്തിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറുന്നതിനൊക്കെ വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമായിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കുക. ചൊവ്വ ഈ ഒരു രാശിയിലേക്ക് വന്നതോടുകൂടി ആ കാളസർപ്പദോഷത്തു നിന്നാണ് മറ്റുള്ള ഗ്രഹങ്ങൾ മാറിയത്. അതുകൊണ്ട് തന്നെ മാനസികമായ ഒരു ഊർജം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അകാരണമായ സൗഹൃദങ്ങളിൽ കലഹം വരാതിരിക്കാൻ സാധിക്കുക, ശ്രദ്ധിക്കുക. കുടുംബാംഗങ്ങൾ തമ്മിൽ രമ്യമായി പോകാൻ ശ്രദ്ധിക്കുക. ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ അനുകൂല സ്ഥിതിയായിട്ട് തന്നെ തുടരുന്നതാണ്. വിദേശ യാത്രകൾക്കുള്ള യോഗമുണ്ട്. കുട്ടികളെ സംബന്ധിച്ച് കർമ്മമേഖലയിലുള്ള പുരോഗതി പറഞ്ഞു. ബിസിനസ് കാര്യത്തിലായാലും എല്ലാ തരത്തിലുള്ള കർമ്മമേഖലയിലും കന്നിക്കൂറുകാർക്ക് എല്ലാം കൊണ്ടും വളരെ അനുകൂലപ്പെട്ട കാര്യമാണ്. ശ്രദ്ധിച്ച് നീങ്ങാൻ സാധിക്കുക. ശനിക്ഷേത്ര ദർശനം ചെയ്യുക, നീരാഞ്ജനം നടത്തുന്നതും ശനി കവചമാണ് ധരിക്കേണ്ടത്. ആരോഗ്യ ക്ലേശമുള്ളവർ ശനി കവചം ധരിക്കുന്നത് വളരെയധികം നല്ലതാണ്. ക്ലേശങ്ങൾ വിട്ടുമാറും. ശനേശ്വരായ നമഃ എന്ന മന്ത്രത്തെയും നിങ്ങൾ ജപിക്കാൻ സാധിക്കുക. ഇതൊക്കെ വളരെയധികം നല്ലതാണ്. ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും ലക്ഷ്മി യന്ത്രം ധരിക്കുന്നതും ദുർഗായന്ത്രം ധരിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ് കർമ്മ പുരോഗതിക്ക്. കന്നി ചിത്തിര, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ ഭാഗങ്ങളടങ്ങുന്ന തുലാവക്കൂറുകാരെ സംബന്ധിച്ച് തുലാവക്കൂറുകാർക്ക് മഹാഭാഗ്യം ഉള്ള ഒരു കാലഘട്ടമാണ്. അഷ്ടമാധിപതി പോലും ഒൻപതിൽ സഞ്ചരിക്കുമ്പോൾ മഹാഭാഗ്യങ്ങളെല്ലാം കൊണ്ടും സമ്പത്തും ഐശ്വര്യവും ഒക്കെ വർദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ് തുലാവക്കൂറുകാർക്ക്. ഒരു നാല് അഞ്ച് കൊല്ലമായിട്ടുള്ള ദുരിതങ്ങൾ നീങ്ങുന്ന കാലഘട്ടം എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. പ്രത്യേകിച്ച് ആരോഗ്യ ക്ലേശങ്ങൾ വിട്ടുമാറും. അതോടൊപ്പം ധനാഗമനത്തിനുള്ള ഒരു കാലഘട്ടമാണ്. സമ്പത്ത് വർദ്ധിക്കും, ആഡംബരം വർദ്ധിക്കും, സുഖ സൗകര്യങ്ങളൊക്കെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ ബന്ധുജന സമാഗമങ്ങളും ഭൂമി ലാഭവും പൂർവികമായ സ്വത്തുവകകളൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ട് തുലാവക്കൂറുകാർക്ക് മനസ്സിലാക്കാം. വിദേശയാത്രാ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതും വിദ്യാഭ്യാസപരമായ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതും അതിനൊക്കെ അർഹമായിട്ടുള്ള ഒരു സ്ഥാനമാനങ്ങൾ കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ട് തുലാവക്കൂറുകാർ മനസ്സിലാക്കേണ്ടതാണ്. ഒൻപതാം ഭാവത്തിലുള്ള ഈ ശുക്രവ്യാഴത്തെ കൊണ്ട് ചിന്തിക്കുമ്പോൾ പൂർവികമായ സുഹൃതങ്ങൾ ധാരാളം കിട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ടൊന്ന് നമസ്കരിച്ച് കഴിഞ്ഞാൽ തന്നെ ഇങ്ങോട്ട് അത്രയും അനുഗ്രഹം കിട്ടുന്ന ഒരു കാലഘട്ടമൊക്കെ പറയാൻ വേണ്ടി സാധിക്കും. പരമ്പരകളിൽ നിന്നൊക്കെ ആധ്യാത്മിക വിഷയങ്ങളിലും ആത്മീയ വിഷയങ്ങളിലൊക്കെ ശ്രദ്ധ തിരുത്തത് ശ്രദ്ധ വരാനുള്ള ഒരു കാലഘട്ടമുണ്ട് ഇപ്പോൾ ഈ തുലാവക്കൂറുകാരെ സംബന്ധിച്ച്. കർമ്മമേഖലയിൽ പുരോഗതിയുള്ള കാലഘട്ടമാണ്. വിവാഹ ദാമ്പത്യ ജീവിതത്തിൽ വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. മാനസിക ഊർജം വളരെയധികം വരുന്ന ഒരു കാലഘട്ടമാണ്. വിഷ്ണു യന്ത്രം, നാരായണ യന്ത്രം, വിഷ്ണു യന്ത്രം അഥവാ നാരായണ യന്ത്രം ധരിക്കുന്നതും സുദർശന മഹായന്ത്രം ധരിക്കുന്നതും ശനികവചം ധരിക്കുന്നതും ഒക്കെ വളരെയധികം നല്ലതാണ് തുലാവക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വാരത്തിൽ.
വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളടങ്ങുന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. അതോടൊപ്പം അഞ്ചാം ഭാവത്തിൽ ശനിയും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ്. പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വയും സഞ്ചരിക്കുന്നു. ഈ രാശിനാഥൻ്റെ പതിനൊന്നാമത്തെ ഭാവത്തിലുള്ള അവസ്ഥ ഒരു അനുകൂലപ്പെട്ടിട്ടാണ് മനസ്സിലാക്കുക. അഷ്ടമത്തിലുള്ള വ്യാഴത്തിൻ്റെ സ്ഥിതി വളരെ അനുകൂലമായിട്ട് കൊണ്ടുവരേണ്ടതാണ്. അതിനെ അവനവനായിട്ട് തന്നെ വളരെയധികം ശ്രദ്ധയോടുകൂടി നാമജപത്തോടുകൂടിയും നാരായണ എന്നുള്ള മന്ത്രം ജപിച്ചാൽ തന്നെ നമുക്കറിയാം ജഗാത ചതുരക്ഷരം എന്നാണ്. തേന സുരാപോ മിത്രദൃ ബ്രഹ്മഹ ഗുരുതൽപഹ സ്ത്രീ രാജ പിതൃഗോഹന്ത ഏജ പാതകിനോ അപരെ. എന്തെന്തെന്തെന്തെന്ത് കർമ്മവാസനകളെ കൊണ്ടുള്ള തെറ്റുകൾ പിണഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു നാമം ജപിക്കുന്നതോടുകൂടി നമ്മുടെ മനസ്സിൻ്റെ എന്തെന്നില്ലാത്ത ഒരു ഒരു നൈർമല്യ അവസ്ഥ നമുക്ക് കിട്ടുന്നു. അത്തരത്തിൽ നാമജപം നമ്മുടെ മനസ്സിനെ വളരെയധികം ശുദ്ധീകരിക്കുന്നതാണ്. അതിനുവേണ്ടി ആ മനസ്സിൻ്റെ വിഷമങ്ങൾ മാറാൻ നമുക്ക് വൃശ്ചികക്കൂറുകാരത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഈ നാമം ജപിക്കാൻ നിങ്ങൾ സാധിക്കണം. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഇതൊക്കെ ആരെയും ബോധിപ്പിക്കാനല്ല. പല ചെറുപ്പക്കാരായിട്ടുള്ളവരൊക്കെ പുറത്ത് ജോലി ചെയ്യുമ്പോൾ പറയും, ഇപ്പം ഭാര്യയും കുട്ടികളുടെ മുന്നിൽ നിന്ന് അതിൻ്റെ നാണക്കേടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ സിനിമാ പാട്ടൊക്കെ പാടാറില്ലേ, അതുപോലെ നാമം ജപിച്ചാൽ മതി പറയാം. അങ്ങനെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറ്. അതുപോലെ വേണമെന്ന് തോന്നിയിട്ട് ജപിക്കാൻ നമുക്ക് സാധിക്കണം. അത്തരത്തിലാണെങ്കിൽ അതിനൊക്കെ ഒരു നല്ല മാറ്റം വരും. വിഷ്ണു യന്ത്രം ധരിക്കുന്നതും പ്രത്യേകിച്ച് ഈ വൃശ്ചികക്കൂറുകാർക്ക് കർമ്മ മേഖലയിൽ തടസ്സം വരാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു ആത്മീയ ഉല്ലാസം ഊർജം കുറയുന്ന ഒരു കാലഘട്ടമായിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. ശനി യന്ത്രം ധരിക്കുന്നതും സുദർശന യന്ത്രം ധരിക്കുന്നതും വളരെയധികം നല്ലതാണ്, ഒരു മാനസിക ഊർജം വർദ്ധിക്കാൻ വേണ്ടി. കർമ്മമേഖലയിലുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ട് നാരായണ കവച യന്ത്രം ധരിക്കുന്നതും നാരായണ കവച മന്ത്രം കൊണ്ടുള്ള യന്ത്രം ധരിച്ച വളരെയധികം നല്ലതാണ്. ഒരു മാനസിക ധൈര്യം വർദ്ധിക്കുന്നതാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് വിവാഹ ദാമ്പത്യ ജീവിതത്തിൽ പ്രണയ ജീവിതത്തിൽ ക്ലേശങ്ങളില്ലാതെ തീരുന്ന ഒരു വാരമായിട്ട് തന്നെ മനസ്സിലാക്കുക. സന്താനങ്ങളെ കൊണ്ടും അനുകൂല സ്ഥിതിയാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ അല്പസ്വല്പ ക്ലേശങ്ങളുള്ള ഒരു വാരമായിട്ടും കൂടി മനസ്സിലാക്കുക. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും ലക്ഷ്മി ക്ഷേത്ര ദർശനം, ദേവീക്ഷേത്ര ദർശനം, വിഷ്ണു ക്ഷേത്ര ദർശനം, ഇത്തരത്തിൽ ഏത് ക്ഷേത്രത്തിലായാലും നിങ്ങളൊന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഉന്മേഷത്തെ കൊണ്ടുവരും ഈ ഒരു വാരത്തിൽ വൃശ്ചികക്കൂറുകാർക്ക്. മൂലം പൂരാടം ഉത്രാട നക്ഷത്രങ്ങളടങ്ങുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ച് നാലാമിടത്ത് ശനിയും ഏഴാമിടത്ത് വ്യാഴവും സഞ്ചരിക്കുന്നത് കൊണ്ട് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. എല്ലാം കൊണ്ടും അവരുടെ ഒരു സ്രോതസ്സ് വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയെങ്കിൽ പത്താം ഭാവത്തിൽ ശനി വന്നതോ ഈ ചൊവ്വ വന്നതോടുകൂടി ചൊവ്വ പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ കർമ്മമേഖലയിൽ ഒരു പുരോഗതി വർദ്ധിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തെന്നില്ലാത്ത ഒരു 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 റെസ്റ്റില്ലാത്ത ഒരു ജോലി ചെയ്യാനും കൂടി മടിയില്ലാത്ത ആൾക്കാരായിട്ട് മാറുന്ന ഒരു കാലഘട്ടമാണ് ധനുക്കൂറുകാർ. സമ്പത്തും അതുപോലെ നിങ്ങൾക്ക് വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. വിദേശ യാത്രകൾക്കുള്ള ഒരു കാ ഒരു സാഹചര്യം ഉണ്ടായി വരുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലെ ക്ലേശങ്ങൾ വിട്ടുമാറി ഒരു ഒരു സ്നേഹാധിക്യം വർദ്ധിക്കുന്നതും പ്രണയിതാക്കളെ സംബന്ധിച്ചും അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. വിവാഹത്തിലേക്കൊക്കെ ആ ഒരു പ്രണയം കടക്കാനുള്ള ഒരു കാലഘട്ടമായി തീരുമാനങ്ങളാവുന്ന ഒരു കാലഘട്ടമാണ്. വാഹന ലാഭമുള്ളതും ഭൂമി ലാഭം, ഭവന ലാഭം, അതോടൊപ്പം ഭവനത്തിൽ ആഡംബരം, ഐശ്വര്യം വർദ്ധിക്കാനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ടാണ്. സന്താനങ്ങളെ കൊണ്ട് അനുകൂല സ്ഥിതിയാണ് ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച്. സന്താനങ്ങളെ ഓർത്ത് സന്തോഷിക്കാനും സന്താനങ്ങളിൽ നിന്നും പലതരത്തിലുള്ള പിന്നെ പിന്നെ സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു കാലഘട്ടമായിട്ട് ധനുക്കൂറുകാർക്ക് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും ശനി കവചം ധരിക്കുന്നതും നീരാഞ്ജനം ധരി കൈ കഴിക്കുന്നതും പിന്നെ പ്രധാനപ്പെട്ട് മഹാസുദർശന യന്ത്രം ധരിക്കുക. ഈ സകലതരത്തിലുള്ള ക്ലേശങ്ങൾ മാറുക. ക്ലേ പിന്നെ പല ആൾക്കാരും ഇത് കേൾക്കുമ്പോൾ പറയും, എൻ്റെ കാര്യത്തിൽ അങ്ങനെ നടന്നില്ല തിരുമേനി, ഇപ്പോൾ എല്ലാവർക്കും ഇപ്പം അങ്ങനെ നടക്കില്ലല്ലോ. ചില ആൾക്കാർ ഇപ്പോൾ ജാതകത്തിലൊക്കെ അത്ര കഷ്ടമായിട്ടുള്ള ഗ്രഹബലങ്ങളൊക്കെയാണ്, തീരെ ഈശ്വരാധീനമൊന്നും ഉണ്ടാവില്ല ചില ജാതകത്തിൽ. അതും വന്നിട്ടിപ്പം യൂട്യൂബിൽ കമൻറ്റ് ചെയ്താലൊന്നും അത് നേരെയാവില്ല. ഇവിടെ നല്ല കാര്യങ്ങൾ അത് നക്ഷ അതാത് നക്ഷത്രങ്ങളിൽ സംഭവിച്ചും കൊണ്ടിരിക്കും. അപ്പോൾ ഇതിനെ നല്ലതുപോലെ ശ്രദ്ധിച്ച് നമുക്ക് ചേർത്ത് വെക്കാനും കൂടി സാധിക്കണം. ഈ ധനുക്കൂറുകാർ പല ആൾക്കാരും പരാതി പറയും, നമ്മൾക്ക് പല കഷ്ടപ്പാടുകളും നടക്കുന്നുണ്ട് തിരുമേനി അഞ്ചാറ് വർഷമായിട്ടെന്ന്. ജാതക പരിശോധന നിങ്ങൾ വളരെയധികം ചെയ്യുക. അത്തരത്തിലുള്ളവർക്ക് സുദർശന യന്ത്രം ധരിക്കുന്നതും നാരായണ യന്ത്രം ധരിക്കുന്നതൊക്കെ വളരെ ക്ലേശങ്ങൾ. എത്രയോ പേര് ആ കണക്കിൽ ഇവിടെ വന്ന് പോകുന്നതും നേരിട്ടും അല്ലാതെയൊക്കെ വിളിച്ച് പരിശോധനയിലൂടെ അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്ത് എത്രയോ പേരുടെ മാറ്റങ്ങൾ നമുക്ക് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ധനുക്കൂറുകാർക്ക് അത് ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ. ഉത്രാടം, തിരുവോണം, അവിട്ട നക്ഷത്രങ്ങളടങ്ങുന്ന മകരക്കൂറുകാരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിൽ രാശിനാഥനായ ശനിയും ആറാം ഭാവത്തിലാണ് ഈ ഒരു സർവേശ്വരകാരകനായ വ്യാഴം. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ഒരു ഒരു ഉത്സാഹത്തോടു കൂടി ഈശ്വര വിചാരവും നാമജപാദികളൊക്കെ ഒന്ന് ചേർത്ത് വെക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ദൈവിക വിമുഖത, വൈമുഖ്യം ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. പ്രാർത്ഥനയൊക്കെ പിന്നെ മതിയെന്നും ജപിക്കേണ്ട എന്നൊക്കെ തോന്നുന്ന കാലഘട്ടം, ഈശ്വരനില്ല എന്ന് പറയാനൊരു വിഭാഗം, ഇതൊക്കെ ഉണ്ടാവുന്ന കാലഘട്ടം ഈ മകരക്കൂറുകാർക്ക് ഈ ഒരു വാരത്തിലാണ്. എങ്കിൽ തന്നെയും ആരോഗ്യകാര്യം അവർ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ ഒമ്പതാം ഭാവത്തിലുള്ള ആ ഒരു ചൊവ്വയുടെ ഒരു സ്ഥിതിയും അഷ്ടമത്തിലുള്ള കേതുവിൻ്റെ സ്ഥിതിയും ആരോഗ്യകാര്യങ്ങൾ ക്ലേശം വരുത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ മകരക്കൂറുകാരെ സംബന്ധിച്ച് ആരോഗ്യ ക്ലേശങ്ങൾ വിട്ടുമാറാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ധന്വന്തരി മന്ത്രം കൊണ്ട് വിഷ്ണുവിന് പുഷ്പാഞ്ജലി ചെയ്യുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം ചെയ്യുന്നതും ഗുരുവായൂരപ്പന് വാകച്ചാർത്ത് കൊടുക്കുകയും എണ്ണയാടാൻ കൊടുക്കുകയും ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആടിയിട്ടുള്ള എണ്ണ തേച്ച് കുളിക്കുന്നതും അത് പ്രസാദമായി ചേർക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. ഇത്തരത്തിലുള്ള ആരോഗ്യ അസുഖങ്ങൾ ക്ലേശങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഈ ഒരു മകരക്കൂറുകാരെ സംബന്ധിച്ച് ശിരോരോഗം, ഉദരരോഗം ഇതൊക്കെ വിട്ടുമാറുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കും കൂടി വേണം മകരക്കൂറുകാരെ സംബന്ധിച്ച്. മകരക്കൂറുകാരുടെ ദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറുന്നതാണ്. അതോടൊപ്പം പ്രണയിതാക്കളെ സംബന്ധിച്ചും വിവാഹത്തിലേക്ക് കലാശിക്കുന്നതാണ് ഈ ഒരു കാലഘട്ടം. അതിനുള്ള ചർച്ചകളൊക്കെ നടക്കാനുള്ള സാധ്യതകളുണ്ട്. മകരക്കൂറുകാരുടെ കർമ്മമേഖലയിൽ പുരോഗതി ഉണ്ടാവുന്ന ഒരു കാലഘട്ടമായിട്ട് നല്ലതുപോലെ പ്രാർത്ഥനകളിലൂടെയും ശ്രദ്ധയിലൂടെയും പോകുന്നവർക്ക് സാധിക്കുന്നതാണ്. മറ്റുള്ളവരെ സംബന്ധിച്ച് കർമ്മ തടസ്സങ്ങൾ ഉണ്ടാവാം. ആ കർമ്മ തടസ്സങ്ങൾക്ക് ദുർഗായന്ത്രം ധരിക്കുന്നതും സുദർശന യന്ത്രം ധരിക്കുന്നതും കർമ്മതടസ്സം വിട്ടുമാറുന്നതിന് വളരെയധികം നല്ലതാണ്. ശനികവചം ധരിക്കുക, നീരാഞ്ജനം ചെയ്യുക, അതോടൊപ്പം ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു വാരത്തിൽ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച്. അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്രങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് കുംഭക്കൂറുകാരുടെ രാശിനാഥൻ രണ്ടാം ഭാവത്തിലും അതോടൊപ്പം തന്നെ അഞ്ചാം ഭാവത്തിൽ വളരെ മഹായോഗങ്ങളായിട്ടുള്ള വ്യാഴശുക്ര യോഗവും ആറാം ഭാവത്തിൽ ആദിത്യനും ബുധനും അഷ്ടമത്തിൽ ചൊവ്വയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഇങ്ങനെ ഭാഗ്യ പരീക്ഷണങ്ങളുടെ ഒരു കാലഘട്ടമായിട്ടാണ് കുംഭക്കൂറുകാർക്ക് മനസ്സിലാവുക. നല്ലതുപോലെ ശ്രദ്ധിച്ച് ഈശ്വര എന്ന വിചാരത്തോടുകൂടി അവനവൻ്റെ ജാതക പരിശോധനയും ഗ്രഹഫലങ്ങളും അനുസരിച്ച് കർമ്മങ്ങളെ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഭൂമി ലാഭം കിട്ടുന്നതും അതോടൊപ്പം തന്നെ ഭവനലാഭം ഉള്ള അനവധി ആൾക്കാർ വരുന്നുണ്ട്. ഭൂമി തടസ്സങ്ങളൊക്കെ മാറിയെന്ന് പറഞ്ഞു. കേസ് വകകളൊക്കെ ഉണ്ടായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട് കുംഭക്കൂറിൽ. അതൊക്കെ വിട്ടുമാറിയതായിട്ട് അറിയിച്ചു. വളരെ സന്തോഷം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ കർമ്മ മേഖലയിൽ പുരോഗതി വരും. ദാമ്പത്യ ക്ലേശങ്ങൾ വിട്ടുമാറി വരുന്ന ഒരു കാലഘട്ടമാണ്. കുംഭക്കൂറുകാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യ ക്ലേശങ്ങളാണ് ഈ ഒരു വാരത്തിൽ നിങ്ങളെ ഒന്ന് അലട്ടുക. പ്രത്യേകിച്ച് മധ്യവയസ്സിന് മുകളിലുള്ളവർക്ക് ശിരോരോഗങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പാദരോഗങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. കുംഭക്കൂറുകാരുടെ ഈ കുട്ടികളെ സംബന്ധിച്ച് പഠിക്കുന്നവരുണ്ടെങ്കിൽ, കുംഭക്കൂറിൽപ്പെട്ടിട്ടുള്ളവരുണ്ടെങ്കിൽ വിദ്യാഭ്യാസ കാര്യത്തിലൊന്ന് ശ്രദ്ധയോടുകൂടി നീങ്ങണം. അകാരണമായ അലസതയും അശ്രദ്ധയും നിങ്ങൾക്ക് തുടരുന്നതാണ് ഈ ഒരു വാരത്തിൽ. ലക്ഷ്മി യന്ത്രം ധരിക്കുന്നതും സരസ്വതി യന്ത്രം ധരിക്കുന്നതും വിദ്യാഭ്യാസ ക്ലേശങ്ങൾ മാറുന്നതും സുദർശന യന്ത്രം ധരിക്കുന്നത് കർമ്മ തടസ്സങ്ങൾ മാറുന്നതിനും വളരെയധികം നല്ലതാണ്. നാരായണ കവച മന്ത്രം ധരിക്കുന്നത് ആരോഗ്യ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതിന് കുംഭക്കൂറുകാർക്ക് ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ ഈ ഒരു വാരത്തിൽ.
പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളടങ്ങുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് രാശിനാഥനായ വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിക്കണു. ആ രാശിയിലാണെങ്കിൽ വക്രസഞ്ചാരം ചെയ്യുന്ന ശനിയും സഞ്ചരിക്കണു. ഏഴാം ഭാവത്തിൽ ചൊവ്വയും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അഞ്ചാം ഭാവത്തിൽ ആ ഒരു ആദിത്യനും ബുധനും സഞ്ചരിക്കണു. മീനക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണ് കഴിഞ്ഞ ഒരു ഒരു അഞ്ച് വർഷത്തോളം അഞ്ചിലധികം വർഷമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോൾ വരുന്നത്. ഏറ്റവും ഒരു അനുകൂലമാണ്. അഞ്ചോളം വർഷങ്ങളില്ലാത്തതായ ഒരു മഹാഭാഗ്യ കാലഘട്ടം എന്നൊക്കെ ഇത് മനസ്സിലാക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അത്ര അനുകൂലമാണ്. മനസ്സിനാണ് ഒന്നാമത്. കുറേ കാലങ്ങളായി ദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറുന്നതും അകന്നു പോയവർ പോലും അടുത്തു വരുന്ന ഒരു കാലഘട്ടമായിട്ടും പ്രണയിതാക്കളെ സംബന്ധിച്ചും അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമായിട്ടാണ് മനസ്സിലാവുന്നത്. വ്യാഴശുക്രന്മാരൊക്കെ ഈ ഒരു കാളസർപ്പദോഷം കൂടി വിട്ടുമാറിയതോടുകൂടി ഈ ഒരു കാലഘട്ടത്തിൽ മീനക്കൂറുകാരെ സംബന്ധിച്ച് വാഹനാദിലാഭം, ഭവനലാഭം, ആഡംബര ജീവിതം അനുഭവിക്കാനും അതോടൊപ്പം തന്നെ ഗൃഹ ഗൃഹം സൗകര്യം വർദ്ധിക്കുന്നതും ഗൃഹങ്ങൾ വളരെയധികം ഗംഭീരമാക്കുന്നതും പലതരത്തിൽ കൂട്ടിയെടുക്കുന്നതിനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. ഭൂമി വാങ്ങി വെക്കുന്നതിനും അതോടൊപ്പം തന്നെ വിദേശ യാത്രകൾക്കും തയ്യാറാവുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. സ്വന്തം ബിസിനസ് ചെയ്യാനും കർമ്മ മേഖലയിൽ ഒന്നുകൂടി ജോലി കയറ്റത്തിന് അപേക്ഷിക്കാനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് മീനക്കൂറുകാർ ഈ ഒരു വാരം തിരഞ്ഞെടുക്കേണ്ടതാണ്. പുതിയ ദിവസങ്ങളായിട്ട് ബുധനാഴ്ചയും ശനിയാഴ്ചയും ഒക്കെ നല്ല നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം ഈ വാരത്തിൽ തന്നെ. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും ശനി കവചം ധരിക്കുന്നതും നീരാഞ്ജനം ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് സുദർശന യന്ത്രം ധരിക്കുന്നത് കർമ്മ മേഖലയിലുള്ള തടസ്സം മാറാനും ഉമാമഹേശ്വര യന്ത്രം ധരിക്കുന്നത് ദാമ്പത്യ ക്ലേശങ്ങൾ ഇനിയും വിട്ടുമാറാത്തവർക്കുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് വെക്കാനാണ്. ഇത്തരത്തിൽ ഈ ഒരു വാരത്തിൽ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്കൊക്കെ ഈ ഒരു അനുകൂല സ്ഥിതികൾ വളരെയധികം വന്നു ചേരട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഗ്രഹേശ്വരന്മാരോട്. താഴെ പറയുന്ന ഈ യന്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ചേർത്ത് വെക്കാൻ നമ്മളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പല ആൾക്കാരും ഇത് തിരുമേനി എഴുതി തരുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മളിത് എഴുതാറുണ്ട്. അത് നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അത്തരത്തിൽ നിങ്ങൾ യഥാശക്തി യഥാനിഷ്ഠയോടുകൂടി നിർമ്മിക്കുന്ന ഈ ഒരു യന്ത്രം എത്രയോ പേരാണിപ്പം പല രാജ്യങ്ങളിലേക്കും പല നാടുകളിലേക്കായിട്ട് ഇവിടെ വരുന്നവർക്കറിയാലോ, പത്തിരുപത് വർഷമായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അത് നിങ്ങൾക്ക് വേണ്ടവർക്ക് നിങ്ങൾക്കും അത് സ്വന്തമാക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും ചാനലിൽ കുറിക്കുക. നന്ദി, നമസ്കാരം.